ഹലോ ഗൈസ്, ഞാനിന്നിവിടെ കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. സ്ട്രോബെറിയുടെ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ പൊടിയുടേതാണ്. ആദ്യം ഞാൻ ഉണ്ടാക്കാൻ ഇത് പൊടിയെ കാണിച്ചതെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. ഇതാ ഇതപ്പോൾ കേക്കിന്റെ പാക്കറ്റാണ് ഈ കാണിച്ചത്. ഉണ്ടാക്കുന്ന പൊടിയുടെ പാക്കറ്റ്. സ്ട്രോബെറിയുടെ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൂന്ന് പൊടിത ആക്കിയിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ 3 ചെയ്യാണ്. ഞാൻ പാരാൻ പോകുന്ന കേക്കിന്റെ മിക്സ് ഉണ്ടാക്കിയത് ഇത് പാരാൻ പോകുന്ന എണ്ണ തേക്കുകയാണ്. നെയ്യാണ് തേക്കുന്നത്. കേക്കിന്റെ മിക്സ് ആക്കിയത് പാരാൻ പോവുകയാണ്. ടോയ്ലറ്റ് പേപ്പറിലേക്ക് പാരാൻ പോവുകയാണ്. പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്താ തേങ്ങ എയർ ബോക്സാ. ചെമ്പിലേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ നടക്കാൻ മൂടി വെക്കാൻ പോവുകയാണ്. ക്രീം ഉണ്ടാക്കി ഫ്രഷ് ക്രീമിന്റെ പൊടി പിന്നെ ഇത് ഒഴിച്ചെടുക്കുന്നുണ്ട്. ക്രീം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. 3 സ്പൂൺ പഞ്ചസാര ഇട്ട്, 3 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യാണ്. ബാക്കിയാണ് ഉണ്ടാക്കണം. അത്ര പാത്രമായിക്കോളും. ഓ ബാക്കി.
ക്രീം റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ ക്രീം റെഡി ആയിക്കണു. ഇനി കേക്കിന്റെ ഏകദേശം റെഡിയായി വരാൻ നോക്കാം. കേക്ക് ഇതാ ഇതാ ഇത് പൊന്തി വരുന്നുണ്ട്. ഇതാ ഏകദേശം പൊന്തി ഒന്നും ആയിട്ടില്ല, ആവാരാകണുള്ളൂ. ഇതാ പൊന്തി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ആവാണ്ട്. കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ കേക്ക്, ഇനി കേക്ക് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ മുറിക്കാൻ പോവുകയാണ്. കേക്ക് മുറിക്കല്ല, കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ക്രീമൊക്കെ തേച്ചിട്ട്. വലിയ കായ തന്നെ. ഇതാ ഇതൊക്കെ മുറിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ ഒരു മുറി വെച്ച് പോകണം. ഇതാ ക്രീം തേക്കാണ് കേക്ക് മേൽ കൂടെ. കേക്ക് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റായിക്കണു. ഇനി പേരെഴുതാൻ പോവുക, ഡെക്കറേഷൻ ചെയ്യാം. എല്ലാവർക്കും റംല കിച്ചണിലേക്ക് സ്വാഗതം. എന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. സെറ്റായിക്കണു. ഇനി പേരെഴുതാൻ പോവുക, ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും റംല കിച്ചണിലേക്ക് സ്വാഗതം. എന്റെ ബർത്ത്ഡേ ആണ്. അതിന്റെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഹലോ ഗൈസ്, ഞാൻ ഇവിടെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ബർത്ത്ഡേ ആണ്, അതിന്റെ കേക്കാണ്. കേക്ക് മുറിക്കാൻ പോവുകയാണ്. Happy birthday. Cake മുറിക്കാണ്. ഇന്ന് ബർത്ത്ഡേ ആണ്.